Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം വളരെ ഗൗരവത്തോടുകൂടെ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അഞ്ച് സ്വഭാവങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ മഹാരോഗം വരികയും പെട്ടെന്ന് നമ്മൾ മരണപ്പെടുകയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതൊക്കെയാണ് ആ അഞ്ച് സ്വഭാവങ്ങളെന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മജ്ലിസ് കാണുന്നവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ അഞ്ച് സ്വഭാവങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ മഹാരോഗം വന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകും. അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ നമ്മളെയും നമ്മളെ കുടുംബങ്ങളെ നമ്മളുമായി ബന്ധപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പെട്ടെന്ന് മരണപ്പെടാനുള്ള ഒന്നാമത്തെ സ്വഭാവം മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുഹിബ്ബൂന ദുനിയാ വയൻസൗനൽ ആഖിറ. ദുനിയാവിനെ കൂടുതലായി ഇഷ്ടപ്പെടുക, ദുനിയാവിനെ കൂടുതലായി പ്രിയം വെക്കുക. വയൻസൗനൽ ആഖിറ, പരലോകത്തിനെ മറന്നുപോവുക, പരലോകത്തിന് വേണ്ടി സമ്പാദിക്കാൻ മറന്നുപോവുക, ദുനിയാവിൽ കൂടുതൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക. എന്തിനാണ് നമ്മൾ കൂടുതൽ ദുനിയാവിനെ ആഗ്രഹിക്കുന്നത്? മഹാനരായ നബി തങ്ങൾ പറഞ്ഞില്ലേ, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരു വിദേശിയെ പോലെയോ യാത്രക്കാരനെ പോലെയോ ജീവിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരണപ്പെട്ടു പോകേണ്ടവരാണ്. അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയുമെന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. പിന്നെ എന്തിനാണ് ഈ ദുനിയാവിനെ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? അങ്ങനെ ദുനിയാവിനെ ഒരാൾ കൂടുതൽ ഇഷ്ടപ്പെട്ട് ആഖിറത്തിനെ, പരലോകത്തിനെ മറന്നു കഴിഞ്ഞാൽ മഹാരോഗം വരികയും പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
രണ്ടാമത്തെ വിഷയം മഹാനരായ റസൂലുള്ള പറഞ്ഞു, യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ. സമ്പത്തിനെ കൂടുതലായി ഇഷ്ടപ്പെടുക. സമ്പാദിക്കണം സമ്പാദിക്കണം എന്നുള്ള മാത്രം ചിന്തയുള്ളൂ. പക്ഷേ നാളെ പാരത്രിക ലോകത്ത് വെച്ച് നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഓരോ രൂപക്കും കണക്ക് പറയേണ്ടി വരും. അള്ളാഹുവിന്റെ വിചാരണ ഉണ്ടാകും. ആ വിചാരണ മറന്നു പോകുക. എന്നിട്ട് സമ്പത്തിനെ കൂടുതലായി ഇഷ്ടപ്പെടുക. നല്ലോണം സമ്പാദിക്കും, ആ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. ചില ആളുകൾ ഹറാമിലൂടെ ചെലവഴിക്കും, ചില ആളുകൾ ഹലാലിലൂടെയും ഹറാമിലൂടെയും ചെലവഴിക്കും, ചില ആളുകൾ ഹറാമിലൂടെ മാത്രം ചെലവഴിക്കുന്ന ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ സമ്പത്തിനെ കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് റബ്ബൊരു അമ്പത് പൈസ നമ്മൾക്ക് തന്നിട്ടില്ലെങ്കിൽ അതിന്റെ കണക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ പറയാതെ പാരത്രിക ലോകത്ത് വെച്ച് നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ സമ്പത്തിനെ ഇഷ്ടപ്പെടുകയും ആഖിറത്തിലുള്ള വിചാരണയെ മറക്കുകയും ചെയ്താൽ മഹാരോഗം വന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ യുഹിബ്ബൂനൽ മഖ്ലൂക വയൻസൗനൽ ഖാലിക, സൃഷ്ടികളെ ഇഷ്ടപ്പെടുകയും പടച്ച തമ്പുരാനെ ജഗന്നിയന്താവായ അള്ളാഹുവിനെ മറക്കുകയും ചെയ്യുക. ഇന്ന് അങ്ങനെയാണല്ലോ, സിനിമാ താരങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകള്, ഫുട്ബോൾ താരങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകള്, ക്രിക്കറ്റ് താരങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകള്, അതുപോലെ തന്നെ റിയാലിറ്റി ഷോ നടത്തുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്ന ആളുകള്, ഇങ്ങനെ ജനങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയിട്ടുണ്ട്. ആ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ മമ്മൂട്ടി എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെയാണ് ഇന്ന് പല ആളുകളും നടക്കുന്നത്. ദുൽഖർ സൽമാൻ എങ്ങനെ ദുൽഖർ സൽമാൻ എങ്ങനെ നടക്കുന്നത് അതുപോലെയാണ് പല ആളുകളും നടക്കുന്നത്. അതുപോലെ തന്നെ സിനിമാ നടികൾ എങ്ങനെയാണോ മുടി വാരുന്നത് അതുപോലെ നമ്മളെ പെൺമക്കൾ മുടി വാരുന്നത്. അവരെങ്ങനെയാണോ ഡ്രസ്സ് ഇടുന്നത് അതുപോലെയാണ് നമ്മളെ മക്കൾ ഡ്രസ്സ് ഇടുന്നത്. അള്ളാഹുവും റസൂലും എന്താണോ പറഞ്ഞെന്നുള്ള ചിന്തയൊന്നുമില്ല. അവരിഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ മഖ്ലൂക്കുകൾ എന്താണോ ചെയ്തത് അത് ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ മരണപ്പെട്ടു പോവുകയും മഹാരോഗം വരികയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ കൂടുതലായി ഇഷ്ടം വെക്കേണ്ടത് അള്ളാഹുവിനെയാണ്. നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാകുക അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ സഹായമല്ലാതെ മറ്റാരുടെയും സഹായം നമ്മൾക്ക് ലഭിക്കൂല. അതുകൊണ്ടാണ് ഗസാലി ഇമാം നമ്മളെ ഓർമ്മപ്പെടുത്തിയത്, അഹബിബ് മാ ശിഅ്ത ഫഇന്നക മുഫാരിഖൂ. നീ ഇഷ്ടമുള്ളവരെ പ്രിയം വെച്ചോ, പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഫഇന്നക മുഫാരിഖൂ, അവരൊക്കെ നിന്നെ വിട്ടുപിരിയുന്ന ഒരു സമയമുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാല് നമ്മളെ ഖബർക്ക് നമ്മളെ കൂട്ടുകാരൊന്നും വരൂല. നമ്മളെ സ്നേഹിക്കുന്ന സിനിമാ നടന്മാരും സിനിമാ നടിമാരും സീരിയൽ നടന്മാരും നടിമാരൊന്നും വരൂല. നമ്മൾ ഒറ്റക്കാണ്. അവിടെ അള്ളാന്റെ സഹായം വേണം. അവരൊക്കെ നമ്മളുടെ ഖബറിന്റെ അടുത്ത് വരെ വരും. ഖബറിലേക്ക് നമ്മളെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കളൊക്കെ അവരെ വീട്ടിലേക്ക് പോകും, നമ്മളെ ഭാര്യമാർ അവരെ വീട്ടിലേക്ക് പോകും. നമ്മൾ സ്നേഹിക്കുന്ന സിനിമാ നടന്മാർ അങ്ങോട്ട് വരുന്നല്ല. ഏതോ രാജ്യത്ത് കളിക്കുന്ന ഫുട്ബോൾ താരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവരിപ്പോ നമ്മളെ ഖബറിന്റെ അടുത്തേക്ക് വരുമോ? അവര് നമ്മൾ മരിച്ചാൽ നമുക്ക് ദ്വാരക്കോ?
നമ്മളെ ഖബറിലേക്ക് ഒരു പിടി മണ്ണ് വാരിയിടാൻ അവരുണ്ടാകുമോ? ആരും ഉണ്ടാവൂല. നമ്മൾ ഒറ്റക്കായിരിക്കും. അവിടെ അള്ളാഹുവിന്റെ കൂട്ട് വേണം, അള്ളാഹുവിന്റെ സഹായം വേണം. അപ്പൊ കൂടുതൽ നമ്മൾ പ്രിയം വെക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അതുകൊണ്ടാണ് അസ്സാലിമാം പറഞ്ഞത്, അഹബിബു മാ ശിഅ്ത ഫഇന്നക മുഫാരിഖൂ. നീ ഇഷ്ടമുള്ളവരെ പ്രിയം വെച്ചോ, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവരൊക്കെ നിന്നെ വിട്ടുപിരിയുന്ന, നിന്നെ ഒഴിവാക്കുന്ന ഒരു സമയമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ഖുർറത്തു ഐനി ബിസ്വലാ, എന്റെ കൺകുളിർമയാകുന്നത്, എന്റെ മനസ്സിന് സമാധാനം ലഭിക്കുന്നത് നിസ്കരിക്കുമ്പോഴാണ് കേട്ടോ, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴാണ്. കാരണം നിസ്കാരം എന്ന് പറഞ്ഞാല് അള്ളാഹുവിനോടുള്ള സംസാരമാണ്. അള്ളാഹുവിനോട് സ്നേഹമുള്ള ഒരാൾക്ക് ഒരിക്കലും നിസ്കാരം ഖളാക്കാൻ കഴിയൂല, ഒരിക്കലും നിസ്കാരം ഒഴിവാക്കാൻ കഴിയൂല. നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും എത്ര പ്രയാസങ്ങളിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ നടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാല് അതൊക്കെ ഒഴിവാക്കിയിട്ട്, ആ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ പോയി എത്ര ക്യാഷ് ചെലവാക്കിയാലും വേണ്ടില്ല, അവനെ പോയി കാണും. ആ സിനിമാ നടിയെ പോയി പല ആളുകളും കാണും, ആ ക്രിക്കറ്റ് താരങ്ങളെ പോയി കാണും, ഫുട്ബോൾ താരങ്ങളെ പോയി കാണും. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഈ ലോകം മുഴുവനും പടച്ച, നമ്മൾ സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കാത്തവരെയും മുഴുവനും പടച്ച, നമ്മൾക്ക് ഭക്ഷണവും വെള്ളവും വസ്ത്രവും എല്ലാം തന്ന നമ്മളുടെ റബ്ബ് അഞ്ചു നേരം റബ്ബിന്റെ മുമ്പിലേക്ക് വരാൻ പറഞ്ഞിട്ട് നമുക്ക് വരാൻ കഴിയുന്നില്ലല്ലേ? അത് വലിയൊരു പ്രയാസാണല്ലേ, അപകടമാണ്. പെട്ടെന്ന് നമ്മൾ മരണപ്പെട്ടു പോകും. ഈ ദുനിയാവിൽ കൂടുതൽ ജീവിക്കാൻ കഴിയൂല. മാരകമായ രോഗം തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂറ, വലിയ വലിയ കൊട്ടാരങ്ങളെ ഇഷ്ടപ്പെടുക, വലിയ വലിയ ടെറസ് വീടുകളെ ഇഷ്ടപ്പെടുക. ഇന്നെന്തൊക്കെയാണ് ആവശ്യത്തിൽ കവിഞ്ഞ വീടുകളാണ് ഇന്ന് പല ആളുകളും നിർമ്മിക്കുന്നത്. അതും കോടാന കോടി രൂപ ചെലവഴിച്ചിട്ട്. അയൽവാസി ചിലപ്പോ ഓലമേഞ്ഞ വീട്ടിലായിരിക്കും, വാടക വീട്ടിലായിരിക്കും, അവനൊന്നും മൈൻഡ് ചെയ്യൂല. ഇവന് വലിയ വീട് നിർമ്മിച്ചിട്ടുണ്ടാവും, ആവശ്യത്തിൽ കൂടുതൽ ഉള്ള വീട്. എത്ര വലിയ വീട് നിർമ്മിച്ചാലും അവസാനം കൊണ്ടുപോയി വെക്കുന്നത് പച്ച മണ്ണിലാണ്. ഒരു മകനും അവിടെ സ്വർണ്ണമൊന്നും വിരിച്ചു തരൂല, ഒരു മകനും നിന്റെ കബറിൽ വെള്ളി വിരിച്ചു തരൂല, നീ സമ്പാദിച്ച സമ്പത്ത് അവിടെ കൊണ്ടുതരൂല. അതൊക്കെ ഓല് ഓഹരി വെക്കും. ഖബറിൽ നമ്മൾ ഒറ്റക്കാണ്. ആ ഖബറെന്ന് പറയുന്ന വീടിനെ മറന്നുകൊണ്ട് വലിയ വലിയ കൊട്ടാരങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതത്തിൽ അപകടങ്ങൾ സംഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖബറിനെ ഒരിക്കലും പ്രിയമുള്ളവരെ നമ്മൾ മറക്കാൻ കഴിയൂല, മറക്കാൻ പറ്റൂല. വലിയ വലിയ കൊട്ടാരങ്ങളിൽ നമ്മൾ താമസിക്കുമ്പോ ഖബറാകുന്ന വീടിനെ ഒരിക്കലും നമ്മൾ മറക്കരുത്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബർ കണ്ട കരഞ്ഞോളണം. കാരണം ഒരാൾ ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ രക്ഷപ്പെടാം. ഖബറിൽ ഒരാൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ കഴിയൂല. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരാണ് പ്രിയമുള്ളവരെ? ഖിലാഫത്തിന്റെ ഖുലഫാഉ റാഷിദീങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടവരാണ്, മൂന്നാമത്തെ ആളാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനല്ലേ. ആ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ പൊട്ടി പൊട്ടി കരയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ കരയേണ്ട ആവശ്യമൊന്നുമില്ല, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിയാണ്. എന്നിട്ട് പോലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ പൊട്ടി പൊട്ടി കരയുകയാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട് ജനങ്ങൾ, നിങ്ങൾ എന്തിനാണ് ഖബർ കാണുമ്പോ പൊട്ടി കരയുന്നത്? മഹാനവറുകൾ പറയാണ്, ഒരാൾ ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ രക്ഷപ്പെടും, മഹ്ശറയിൽ രക്ഷപ്പെടും, അതുപോലെ തന്നെ സിറാത്ത് പാല് കടക്കുമ്പോൾ രക്ഷപ്പെടും, എല്ലാ സമയത്തും രക്ഷപ്പെടാൻ കഴിയും. പക്ഷേ ഖബറിൽ ഒരാൾ പരാജയപ്പെട്ടാൽ പിന്നെ അവനിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ് ഖബർ കാണുമ്പോൾ കരയുകയാണ്. ആ ഖബറിനെ നമ്മൾ മറന്നു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഖബറിൽ പോയി കടക്കേണ്ടവരാണ് കേട്ടോ. അതുകൊണ്ട് ഖബറിനെ ഒരിക്കലും മറക്കാൻ പാടില്ല. അങ്ങനെ ഖബറിനെ നമ്മൾ മറന്ന് ജീവിച്ചാൽ പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കും. മാരകമായ രോഗങ്ങൾ അള്ളാഹു തന്ന് പരീക്ഷിക്കുകയാണ്. അതുപോലെ യുഹിബ്ബൂനൽ മഅസിയത വയൻസൗന തൗബ, തെറ്റുകൾ ഇഷ്ടപ്പെടുകയാണ്, ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണ്, വ്യഭിചാരം ഇഷ്ടപ്പെടുകയാണ്, സിനിമ കാണുന്നത് ഇഷ്ടപ്പെടുകയാണ്, ഗീബത്തും നമീമത്തും പറയുന്നത് ഇഷ്ടപ്പെടുകയാണ്, അതുപോലെ അക്രമങ്ങൾ ഇഷ്ടപ്പെടുകയാണ്, ഇങ്ങനെ തുടങ്ങിയ തോന്നിവാസങ്ങൾ ഇഷ്ടപ്പെടുകയും അതുപോലെ വയൻസൗന തൗബ, തൗബയെ മറക്കുകയും ചെയ്യും. തെറ്റ് ചെയ്താൽ തൗബ ചെയ്യണം. ഒരു തെറ്റ് ചെയ്യാൽ അതിന് തൗബ ചെയ്യണം. ആ തൗബയെ മറന്നിട്ട് തിന്മ ഇഷ്ടപ്പെടുക, സിനിമ കാണാൻ ഇഷ്ടപ്പെടുക, വ്യഭിചാരം ഇഷ്ടപ്പെടുക, കള്ളുകുടി ഇഷ്ടപ്പെടുക, ലഹരി പദാർത്ഥങ്ങളോട് പ്രിയം വെക്കുക, ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ നമ്മൾ പെട്ടെന്ന് മരിക്കും. നമ്മൾ പെട്ടെന്ന് മരിക്കും. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോകേണ്ടി വരും. രോഗിയായി രോഗിയായി കട്ടിലിൽ കിടക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഈ അഞ്ച് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടതും നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നമ്മളെ കുടുംബക്കാരിലേക്കും നമ്മളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവരിലേക്കൊക്കെ നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കാര്യങ്ങൾ പഠിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ വിജയം നൽകട്ടെ. അള്ളാഹുവിനെ പ്രിയം വെച്ച്, ഹലാലായ കാര്യങ്ങളെ പ്രിയം വെച്ച്, അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യാൻ പ്രിയം വെച്ചുകൊണ്ട് നല്ല നിലക്ക് ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മളെ തൗബ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പാപങ്ങൾ അള്ളാഹു പുറത്തുതരട്ടെ.
ഖബറിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. ഹലാലായ സമ്പത്ത് നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സാധുക്കളായ നമ്മൾക്കൊക്കെ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ, കുടുംബക്കാര്, അയൽവാസികൾ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, ഭക്ഷണം തന്ന ആളുകൾ, വല്ലുപ്പ വല്ലുമ്മമാര് തുടങ്ങിയ നമ്മളുമായി ആരൊക്കെ സഹകരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാൻ സലാമത്താക്കട്ടെ, നല്ല മരണം നൽകട്ടെ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. അഭിമാനം നൽകണേ അല്ലാ. ദുഃഖങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.